രണ്ടാഴ്ച മുൻപാണ് പ്രവാസി വ്യവസായിയും കെഎംസിസി kottayam ജില്ലാ ട്രഷററും ഈരാറ്റുപേട്ട UAE association general സെക്രട്ടറിയുമായ നാസിം മേത്തറിന് ഈരാറ്റുപേട്ടയിൽ വെച്ച് ക്വട്ടേഷൻ ആക്രമണത്തിൽ പരിക്കേറ്റത്. മാഹിൻ കബീർ കടുക്കപ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ ആക്രമിച്ചുവെന്നാണ് പരാതി. ദുബായിൽ വെച്ച് നടത്തിയ ബിസിനസിൽ മാഹിൻ കബീർ നാസിമിന് നൽകാനുള്ള പണം തിരികെ ചോദിച്ചതിനുള്ള പ്രതികാരമായിട്ടാണ് ക്വട്ടേഷൻ സംഘത്തോടൊപ്പമെത്തി ആക്രമിച്ചതെന്നും പോലീസ് നടപടികൾ ത്വരിതപ്പെടുത്തിയില്ലെങ്കിൽ പ്രതിഷേധ പരിപാടികൾ ആരംഭിക്കുമെന്നും മുസ്ലിം ലീഗ് മുനിസിപ്പൽ സെക്രട്ടറി സിറാജ്, പ്രവാസി ലീഗ് ജില്ലാ സെക്രട്ടറി അഫ്സൽ വെള്ളൂപ്പറമ്പിൽ എന്നിവർ പറഞ്ഞു.
നാട്ടിൽ ഒരു നാട്ടിൻപുറമാണെങ്കിൽ ചെറിയ അടിപിടികളും ചെറിയ കലഹങ്ങളും ഉണ്ടാകുന്നത് സർവ്വസാധാരണമാണ്. പക്ഷേ ക്വട്ടേഷൻ സംഘത്തെ ഇറക്കിയുള്ള ഒരു ആക്രമണം ഈരാറ്റുപേട്ടയിൽ ആദ്യമായിട്ടാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. പോലീസ് അതിന് ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പാർട്ടിയും പ്രവാസി ലീഗും അതിന് ശക്തമായ സമരപരിപാടികളുമായി മുമ്പോട്ട് പോകുമെന്ന് പ്രവാസി ലീഗിൻ്റെ ഭാഗത്തുനിന്നും അറിയിച്ചിട്ടുണ്ട്, പാർട്ടിയുടെ ഭാഗത്തുനിന്നും അത് അറിയിക്കുകയാണ്.
പരിഹരിക്കാനുള്ള നടപടികളുമായി പാർട്ടിയും മഹല്ല് കമ്മിറ്റികളും മുമ്പോട്ട് പോകുമ്പോൾ ഇതുപോലുള്ള അക്രമ സംഭവങ്ങളെ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുകയില്ല. നമ്മൾ അതനുസരിച്ച് അതുമായി ബന്ധപ്പെട്ട് പ്രവാസി ലീഗിൻ്റെ kottayam ജില്ലാ കമ്മിറ്റി മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിയുമായി സംഘടിച്ചുകൊണ്ട് ശക്തമായ ഒരു പ്രക്ഷോഭ പരിപാടികളുമായി മുമ്പോട്ട് പോവുകയാണ്. പ്രതികളെ എത്രയും വേഗം അറസ്റ്റ് ചെയ്ത് നിയമ നടപടിയുമായി മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ആക്രമണത്തിൽ മുഖത്ത് സാരമായി പരിക്ക് സംഭവിച്ച നാസിം ഈരാറ്റുപേട്ടയിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. മാഹിൻ കബീറിനെതിരെ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ വധഭീഷണിക്കെതിരെ പരാതി നിലനിൽക്കെയാണ് വീണ്ടും ആക്രമണം ഉണ്ടായത്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. News bureau, Pala.